അമൂൽ ബേബിയാണ്.
അല്ല, ആരും പറയുന്നുണ്ട്.
അവര് വളർന്നു വരുന്ന ചുറ്റുപാടും പഠിച്ചു വന്ന കൾച്ചറൊക്കെ ഡിഫറെന്റ് ആയിരിക്കും. ഇപ്പൊ എന്റെ വീട്ടില് പഠിപ്പിച്ച വാല്യൂ
അല്ല, ഈ പെങ്കൊച്ചിന് എവിടെയോ കണ്ടിരിക്കണല്ല.
എനിക്ക് ഒരു കാര്യം പറയാനുള്ളൂ. ഒരു മകളെന്ന
അപ്പോ മീന് വിറ്റ് നടന്ന പെണ്ണ് 20-ാമത്തെ വയസ്സിൽ യൂണിഫോമും ഒക്കെ ഇട്ടുകൊണ്ട് വലിയ വാർത്തകളും മറ്റുമല്ലായിരുന്ന അന്നല്ലേ പിണറായി വിജയൻ ഇത് കേരളത്തിന്റെ പുത്രിയാണ്, ഇനി എല്ലാവിധ പിന്തുണയും ഞാൻ തരും, ഇനി കേരളം അങ്ങ് ഏറ്റെടുക്കണം, അയ്യോ അപ്പോ വളർത്തി വികസിപ്പിച്ചെന്ന് പറഞ്ഞപ്പോ ഈ പരുവായെന്ന് അറിഞ്ഞുകൂടാട്ടാ.
അതായത് വാല്യൂസ് ഒക്കെ ഇൻബിൽറ്റ് ആയിട്ട് ഉണ്ടാവുന്നതാണ്.
നേരം വെളുത്തപ്പോ ഇരുന്നുകൊണ്ട് മറ്റുള്ളവരെ ദുഷിക്കുകയാണെന്ന് നിങ്ങൾ വിചാരിക്കരുത് കേട്ടാ. നമ്മുടെ ഇപ്പോഴത്തെ പിള്ളേർക്കുണ്ടല്ല പൈസയൊക്കെ എങ്ങനെ ലാഭിക്കണമെന്നുള്ളതിനെ കുറിച്ച് നല്ല ധാരണയാണ്. കാശ് ഒരു കൂട്ടം കിട്ടിക്കഴിഞ്ഞാൽ തുണി കുറഞ്ഞു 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 കുറഞ്ഞ് അവിടെ ഇവിടെ നാട്ടുകാർക്ക് വേണ്ടിയോ മറ്റോ ഇത്തിരി പറ്റിച്ച് വെച്ചുകൊണ്ട് നടക്കും. ഇട്ടും കൊണ്ട് ഇറങ്ങണ എവർക്ക് യാതൊരു നാണമില്ല. പിന്നെ നാട്ടുകാർ നാണം കെടുവല്ലോ, നാട്ടുകാർ നാണിച്ചു കുനിയല്ലോ എന്നുള്ള ഒരു ചിന്തയുടെ പുറത്ത് എങ്ങാണ്ട് ഇത്തിരി അവിടെ ഇവിടെയും പറ്റിച്ച് വെക്കണയാണ്. പിന്നെ ഒരു ലാഭമുള്ളത് സാരി ആണെങ്കിലും പാവാടകളാണെങ്കിലും ബ്ലൗസ് എന്ന് പറയണ സാധനം വാങ്ങൂല. അത്രയും കൂടെ കാശ് ഒരു കൂട്ടം ലാഭമാണ് കേട്ടാ. ഇട്ടിരിക്കണ ബ്രേസറിന്റെ കൂടെ സാരി എടുത്ത് കൊടുത്തോളൂ, അല്ലെങ്കിൽ പാവാട ഇട്ട് അങ്ങ് ഇറങ്ങിക്കോളൂ. പണ്ട് ഈ മാറുമറയ്ക്കൽ സമരമൊക്കെ ഇവിടെ നടന്നിട്ടുണ്ട് കേട്ടാ. വാ, താണ ജാതിപ്പെട്ട ആളുകൾക്കൊന്നും മാറുമറയ്ക്കാനുള്ള അവകാശം അന്നൊന്നും ഇല്ലായിരുന്നു അപ്പികളെ. എത്ര പേർക്ക് അറിയാമെന്നറിഞ്ഞുകൂടാ. ഇപ്പൊ ഞങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട്. ഞങ്ങളുടെ നെഞ്ച് പകുതിയാ മുക്കാലാ മുഴുവനൊക്കെ ഞങ്ങൾ തുറന്ന് കാണിക്കുന്നത്. ആർക്കിപ്പൊ ഇത്ര ബുദ്ധിമുട്ട്? അല്ല, എനിക്കിത് തുറന്നു വെച്ചും കൊണ്ട് ഇത്തിരി സമയമൊക്കെ ഇരുന്ന് എൻ്റെ ഒരു അസുഖം ഇത്തിരി തീർക്കണം എന്നുള്ളതാണെങ്കിൽ നിങ്ങളുടെ വീട്ടിനകത്ത് നിങ്ങൾ ഇരുന്നോ. അതും കൊണ്ട് റോഡിലിറങ്ങിയാലോ അല്ലെങ്കിൽ അതെടുത്ത് വീഡിയോ പിടിച്ച് നാട്ടുകാരെ മൊത്തം പ്രദർശിപ്പിച്ചാലോ ആളുകൾ നൂറ് നൂറ് അഭിപ്രായങ്ങൾ പറയും. എന്തെങ്കിലും ഒരു അഭിപ്രായം പറഞ്ഞു പോയാൽ പെണ്ണുങ്ങളാ പറയണമെങ്കിൽ എവള് പോലെ സ്ത്രീ, എവള് സദാചാര അമ്മച്ചി കളിക്കണെന്ന് പറയും. ആണുങ്ങളാ പറയണമെങ്കിൽ അവന്മാർ രണ്ടാം പൊക്കം ജയിലിൽ കിടന്ന് ഉണ്ട തിന്നേണ്ടി വരും. ഒരു വക നമ്മളാരും പറഞ്ഞുകൂടാ. നമ്മളതൊക്കെ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കണം, മിണ്ടിക്കൂടാ. ഉദ്ഘാടനത്തിന് എഴുന്നള്ളിക്കുന്ന കുറേ എണ്ണങ്ങളുടെ കാര്യം പോട്ടെ, അവളുമാരുടെ ജീവിത മാർഗമായിരിക്കും തിരിഞ്ഞും മറിഞ്ഞും നിന്ന് ഫ്രണ്ടും ബാക്കും കാണിച്ച് ജീവിക്കുന്ന അങ്ങനെ കുറേ തൊലിഞ്ഞ ജന്മങ്ങൾ. ഇങ്ങനെ പൈസ ഉണ്ടാക്കി ജീവിച്ചിട്ട് അവളുമാർക്ക് തിന്നാ ഇറങ്ങുമോ കിടന്ന ഉറങ്ങുമോ എന്നൊന്നും നമുക്കറിഞ്ഞുകൂടാ അപ്പികളെ.
ഇതൊക്കെ എന്തൊരു ഭാവിച്ചാണ് ഈ പെണ്ണ് മീൻ കച്ചവടം ചെയ്ത് ശരി എല്ലാവരും അംഗീകരിച്ച് കൂടെ ചേർത്ത് നിർത്തി. ഇതൊക്കെ ഏത് പരുവത്തിന് 5-6 കൊല്ലം മുമ്പ് മര്യാദയ്ക്ക് തുണി ഉടുത്തുകൊണ്ട് നടന്ന പെങ്കൊച്ചാണ് കേട്ടാ. ഒരു ഉളുപ്പും ഇല്ല എന്നുള്ള. എന്നിട്ടിരുന്ന് പറയണത് എൻ്റെ മൂലം, പക്ഷല്ല എൻ്റെ മൂല്യം, ഞാൻ പഠിച്ച മൂല്യം. നാട്ടുകാരെ മൂല്യങ്ങളും സംസ്കാരങ്ങളും പഠിപ്പിക്കുകയാണ് തുറന്നു വെച്ചുകൊണ്ട്. ഈ അവതാരങ്ങളെല്ലാം പിടിച്ചു വെച്ചും കൊണ്ട് ഇന്റർവ്യൂ നടത്തി നാട്ടുകാരുടെ പ്രഷർ കൂട്ടാൻ വേണ്ടി കുറേ തൊലിഞ്ഞ ചാനലുകാർ, ഓൺലൈൻ ചാനലുകാർ. ഇപ്പം ഇതിനെയൊക്കെ പിടിച്ചിരുത്തി സംസാരിക്കണ പെണ്ണൊക്കെ നല്ല രീതിയിലൊക്കെ വന്ന പെണ്ണാണ് കേട്ടോ. കുറേ നാൾ മുമ്പൊക്കെ TV വിയിലൊക്കെ കാണുന്ന പെണ്ണുങ്ങൾ തന്നെ ഇത്ര അധപ്പതിച്ചെന്നാണ്. ഇതിനെയൊക്കെ കാണിച്ചാലേ ആളുകൾ കാണുള്ളൂ. ഇതൊക്കെയാണ് ആളുകൾക്ക് കാണേണ്ടത്. എവിടെയൊക്കെ സ്ഥാനത്ത് ഒരു എഴുത്തുകാരിയുടെ അല്ലെങ്കിൽ ഒരു സാമൂഹ്യ പ്രവർത്തകയുടെ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആത്മീയ കാര്യങ്ങൾ സംസാരിക്കണ ആളുകളെ പിടിച്ചുകൊണ്ടിരുത്തി വർത്താനം പറയിപ്പിച്ച് ആരെങ്കിലും തിരിഞ്ഞു നോക്കുക. എല്ലാവർക്കും ഇത് കണ്ടാൽ മതി. വന്ന് വന്ന് പെണ്ണിൻ്റെ ശരീരത്തിനെ വിലയില്ലാതായി അല്ലേ? ഇത്തിപ്പോരെ എന്തെങ്കിലും കാണുക കാണുക, സാരി അവിടെ പിടിച്ചിടണം ഇവിടെ പിടിച്ചിട്ട് പാവാടയ്ക്ക് ഇറക്കം കുറഞ്ഞു പോയാ പ്രശ്നം, ഇങ്ങനെയൊക്കെ വന്ന്. ശരി, വസ്ത്ര സ്വാതന്ത്ര്യം നമുക്കിഷ്ടമുള്ളതെല്ലാം ഇടാ. ഈ ഫാഷൻ എന്ന് പറഞ്ഞാൽ എല്ലാം തുറന്നിട്ടുകൊണ്ട് നടക്കലാണെന്നാണ് കുസുമേച്ചിക്ക് അറിയാത്തത്. പൊന്നുമക്കളെ, ഇനി പഴയ കാലത്തിൽപ്പെട്ട ആയതുകൊണ്ട് ഉൾക്കൊള്ളാൻ പറ്റാത്തതാണോന്ന് അറിഞ്ഞുകൂടാ. എന്തരായാലും തുണിയില്ലാതെ നടക്കണതിനെ നമ്മുടെ സംസ്കാരമോ സ്വാതന്ത്ര്യമോ ഫാഷനോ ആണെന്ന് വന്നു ഉൾക്കൊള്ളാനുള്ള ശേഷി കുസുമേച്ചിക്കില്ല. ഈ വന്നിരുന്ന് സംസാരിക്കണ എന്തിനെ കുറിച്ചാണെന്നറിയാവോ? അപ്പോ ഒരു തൊലിഞ്ഞ ഒരു പരിപാടി ഉണ്ടല്ലോ, ബിഗ് ബോസ്. ആണും പെണ്ണും കൂടെ കെട്ടിപ്പിടിച്ച് മറിയൽ, ഒരു പുതപ്പിന് താഴെ കിടന്ന് വേണ്ടാധീനം കാണിക്കല്, കുറേ പേരത് കാണണ്, കുറേ പേരതിനെ പിന്തുണയ്ക്കണ്. ഇത് നടത്താ ഒരു മഹാനടന്. ആ സാധനത്തെക്കുറിച്ചാണ് ഇരുന്നുകൊണ്ട് സംസാരിക്കണത്. ഇതാണല്ലോ ഇപ്പൊ കേരളത്തിലെ ഒരു വലിയ പ്രശ്നം. ഇവർ എല്ലാവരും കൂടെ കൂടിയിരുന്ന് വട്ടമേശ സമ്മേളനം നടത്തി പരിഹരിക്കേണ്ട കാര്യമാണ്. ലവൻ മറ്റവളെ കയറി പിടിച്ചാ, ലവൻ്റെ ഉമ്മ മറ്റവളെ മറ്റടുത്ത് കിട്ടിയ, ഇതൊക്കെയാണല്ലോ ഇപ്പൊ അറിയേണ്ടത് അത്യാവശ്യമായിട്ട്. ഇവിടെ ഭരിക്കണവന്മാരെ കൊണ്ട് ജനം ഒരു വഴിക്കായി. ആളുകൾക്ക് അതിനപ്പുറം ഭ്രാന്തി, എല്ലാത്തിനും എന്തൊരു കിറുക്ക. എന്താ ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടാ മക്കളെ? നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്ക്. പണ്ടൊക്കെ ഉള്ളിലിടുന്ന ഷിമ്മി, പെറ്റിക്കോട്ട്, ബ്രേസറുകൾ, ഇതെല്ലാമാണ് ഇപ്പം ഇട്ടുകൊണ്ട് നടക്കണത്. ആളുകൾ ഇതൊക്കെ അങ്ങ് സ്വീകരിക്കണം, ആളുകൾ ഇതൊക്കെ അംഗീകരിക്കണം. അതൊക്കെ തലമുറകൾ മാറുമ്പോൾ ഉള്ള സ്വാഭാവികമായിട്ടുള്ള കാര്യങ്ങളാണെന്ന് പറഞ്ഞാൽ എത്ര പേർക്ക് ഉൾക്കൊള്ളാൻ പറ്റും മക്കളെ? നിങ്ങൾ അമേരിക്കയിലെ ഇംഗ്ലണ്ടിലെ മറ്റിടത്തെ എല്ലാ സംസ്കാരങ്ങളും കണ്ട് കണ്ട് അതിനനുസരിച്ച് പോയ ഇന്ത്യയിലെ സംസ്കാരം ആര് വന്ന് നോക്കും? അതാര് സംസ്കരിക്കും? അമേരിക്കയിൽ നിന്ന് വന്ന് വരണുണ്ട്, അവിടുന്നൊക്കെയുള്ള ആളുകൾ ഇവിടെ വന്ന് സാരിയും ചുറ്റി പൂവും വെച്ച് പെണ്ണുങ്ങൾ ഭരതനാട്യം മോഹിനിയാട്ടമൊക്കെ പഠിക്കണം. ഇവിടെ ഉള്ളവർക്ക് അതൊന്നും വേണ്ട. ചുമ്മാ കാതിൽ മറ്റേ സാധനവും കുത്തിക്കയറ്റിക്കൊണ്ട് 24 മണിക്കൂറും തോണ്ടി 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 ജീവിതം നശിപ്പിച്ച് നാട് നശിച്ച് ആരെങ്കിലും എന്തെങ്കിലും ഒന്ന് പറഞ്ഞ ഉടനെ ചെന്ന് കെട്ടിത്തൂങ്ങുക, അല്ലെങ്കിൽ നാട് വിടുക, അല്ലെങ്കിൽ നമ്മുടെ തലയെടുക്കുന്ന രീതിയിൽ അതിന് മറുപടി പറയുക. ഒറ്റ എണ്ണത്തിന് മുന്നിൽ നിൽക്കണവരെ ബഹുമാനിക്കണമെന്ന, മുതിർന്നവരുടെ അടുത്തൊരു മാനവമര്യാദയായിട്ട് വർത്തമാനം മറുപടി പറയണമെന്ന ഒരു ചിന്തയില്ല. ത്വാന്നനെ പോലെ ഞങ്ങളുടെ ജീവിതം ഞങ്ങളുടെ സ്വാതന്ത്ര്യം. ഒരു കല്യാണത്തിന് പോയ എൻ്റെ പൊന്നു മക്കളെ, അപ്പോ ആ തൊലി ഉരിഞ്ഞു പോണ് കേട്ടാ. ആ കല്യാണ പെണ്ണിൻ്റെയും ചെറുക്കൻ്റെയും കൂടെ നിന്ന് എവരുടെ ആരുടെ ഒരു കൂട്ടുകാരിയാണ്. അപ്പോ ആ നെഞ്ച് പകുതിയും പുറത്ത്, ഒരു സാരി ഇട്ടിട്ട് ഒന്നേ മുക്കാലും പുറത്ത് കാണിക്കണമെന്നുള്ള രീതിയിൽ ആർക്കോ വേണ്ടിയാണ് സാരി ഉടുക്കണത്. ഇത്ര നല്ലൊരു വേഷം വേറെ ഇല്ല മര്യാദയ്ക്ക് കൊടുത്ത ഈ സാരി എന്ന് പറയണത്. പക്ഷേ എല്ലായിടവും കാണിക്കണമെന്ന് വിചാരിക്കണവളുമാർക്ക് ഇതിനപ്പുറം കാണിക്കാൻ പറ്റിയ ഒരു വേഷമില്ല. പറഞ്ഞു വന്നത് ഒരുത്തി ഇങ്ങോട്ട് വന്ന് മീൻ വല പോലെ ഒരു സാരി, അത് പൂണൂല് പോലെ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. എല്ലാം തുറന്ന് കാട്ടി എല്ലായിടവും കാണിച്ചു കൊണ്ട് നിൽക്കുകയാണ്. എൻ്റെ പൊന്നോ, നമ്മളോടും കൂടെ കയറി എല്ലാവരും കൂടെ നിൽക്കാൻ പറഞ്ഞു കേട്ടാ. കയറി നിന്നിട്ട് ഇറങ്ങി ഓടേണ്ട അവസ്ഥ വന്ന ഈ നമ്മുടെ തൊലി ഉരിയാണ്. അവർക്കൊന്നും ഒരു പ്രശ്നവും ഇല്ല കേട്ടാ. എവരൊക്കെ എന്തരോ ഫാഷനാണ്, ഇത് പുതിയ ട്രെൻഡാണ് എന്നും പറഞ്ഞ് കാണിച്ചുകൊണ്ട് നിൽക്കണം. ഇതൊക്കെ എന്തുമാത്രം കണ്ടുകൊണ്ട് നിൽക്കാൻ പറ്റും നമുക്ക്? ഇങ്ങനൊക്കെ തുറന്ന് കാണിച്ചുകൊണ്ട് നടന്ന ഉടനെ ആണുങ്ങൾ കയറി അങ്ങ് പീഡിപ്പിക്കുക നല്ല കുസുമേച്ചി പറയണത്. അത് ശ്രദ്ധിക്കണമെന്നല്ല പറയണത്. ഈ 5ഉം 4ഉം 3 മാസം പ്രായമുള്ള കൊച്ചുങ്ങളെ പോലും കുഞ്ഞു പിള്ളേരെ പോലും വെറുതെ വിടാത്ത നാറികളുണ്ടല്ലോ. അതുകൊണ്ട് അതല്ല പറയണത്. നമ്മൾ പോയി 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 എവിടോട്ട് പോവാണ്? അപ്പം തുണി വേണ്ടാത്ത ഒരു കാലം വരും. 40ഉം 45ഉം വയസ്സുള്ള മുതുക്കികൾ ഫോണിൽ ചിലപ്പോൾ തോണ്ടുമ്പോൾ കാണാം, അവൾ മാറ 5ഉം 6ഉം വയസ്സുള്ള കൊച്ചു കുഞ്ഞുങ്ങളുടേതാണെന്ന് തോന്നി ഇവിടം തൊട്ട് ഇവിടെ വരെ നിൽക്കണം. എന്തെങ്കിലും ഒരു പെറ്റിക്കോട്ടാ മറ്റൊക്കെ ഇട്ടുകൊണ്ട് രാത്രി എല്ലാവരും വരണേ ചേട്ടന്മാരെ, എല്ലാവരും സൂപ്പർ thanks തരണേ ചേട്ടന്മാരെ, തരണവർക്ക് അത് കാണിച്ചു തരാം, ഇത് കാണിച്ചു തരാം, എല്ലാം തരാം. ഇപ്പൊ ഫോണിൽ കൂടാണ് അങ്ങനെ കുറേ ബിസിനസ്സുകൾ. മനുഷ്യന് ഫോണ് കൈകൊണ്ട് തൊടാൻ പറ്റാത്ത അവസ്ഥയായിപ്പോൾ. യൂട്യൂബ് ആകട്ടെ, ഏതാണ്ട് ഗ്രാമവും നഗരമൊക്കെ ഉണ്ടല്ലോ, ഇൻസ്റ്റാ കുൻസ്റ്റാ എന്ത് കോപ്പാണെങ്കിലും ശരി, എല്ലാത്തിലും ഇത് തന്നെ. ശരീരം കാണിച്ച് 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 പെണ്ണുങ്ങളങ്ങ് തെളിഞ്ഞ്.
പണ്ട് വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ പറയുമായിരുന്നു കേട്ടാ, സ്ത്രീയെ ഉപഭോഗ വസ്തുവായിട്ട് കാണണം, എല്ലാത്തിനും സ്ത്രീയെ ഉപയോഗിച്ച് വിൽപ്പന നടത്തണം. ഒരു സോപ്പിൻ്റെ പരസ്യമാവട്ടെ, ഒരു പൗഡറിൻ്റെ പരസ്യമാവട്ടെ, എന്തര് കാണിച്ചാലും പെണ്ണുങ്ങളുടെ ശരീരം കാണിച്ചത് വിൽക്കണ്, അതൊക്കെ മഹാ തെറ്റല്ലേ എന്നൊക്കെ നമ്മൾ പണ്ടൊക്കെ അതിനെപ്പറ്റിയൊക്കെ ചർച്ചകളും മറ്റും നടത്തിയിട്ടുണ്ട്. അത് ഈ ടിവിക്കാർ മാത്രം അവരുടെ കച്ചവടം നടത്താനായിരുന്നു. ഇപ്പൊ ഓരോരുത്തരും കച്ചവടം കൊണ്ട് ഇറങ്ങിയിരിക്കുകയല്ലേ, ഒന്നും മൂടി വെക്കണ്ട, എല്ലാം തുറന്ന് കാണിച്ചുകൊണ്ട് നടക്കണം. ഇത് എന്തൊരു കഷ്ടം ഇത്. എൻ്റെ പൊന്നപ്പികളെ, കുസുമേച്ചി രാവിലെ ഇരുന്ന് പരദൂഷണം പറയണമെന്നൊന്നും ആരും കരുതരുത് കേട്ടാ. കുസുമേച്ചി പറയണത് ഉള്ളതാണ് എന്നുണ്ടെങ്കിൽ മാത്രം എൻ്റെ പൊന്നു മക്കൾ ഇവിടെ വന്നൊന്ന് എഴുതി വെക്കണം കേട്ടാ.